ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് 2 കൊരിന്തോസ് 6:2. അവിടുന്ന് അരുളി ചെയ്യുന്നു, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. ചില ദിവസങ്ങൾക്കും സമയങ്ങൾക്കുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകതകളുണ്ട്. അതൊരു പക്ഷേ ജോലിയുടെ കാര്യത്തിലായിരിക്കും പ്രത്യേകതയുള്ള ചില ദിവസങ്ങൾ. ചില കാര്യങ്ങളൊക്കെ നേടുമ്പോൾ, നടക്കുമ്പോൾ, വിജയിക്കുമ്പോൾ അതൊരു പ്രത്യേകതയുള്ള സമയമായി നമ്മുടെ ജീവിതത്തിൽ മാറാറില്ലേ? അങ്ങനെ ഇങ്ങനെ പ്രത്യേകതയുള്ള സമയങ്ങളും ദിവസങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്. എന്നാൽ അതിനേക്കാൾ ഏറെ പ്രത്യേകതയുള്ള സമയവും ദിവസവുമല്ലേ ദൈവത്തോടൊപ്പമായിരിക്കുന്ന സമയവും ദിവസവും. അത് പ്രാർത്ഥനയുടെ ദിവസമാണ്, അത് ആരാധനയുടെ സമയമാണ്. നീ ദൈവത്തോടൊപ്പമായിരിക്കുന്ന സമയം, ആ സമയത്ത് നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. ആ ദിവസത്തിൽ ദൈവം നിന്നെ അനുഗ്രഹിക്കും. എങ്കിൽ ആരാധനയുടെയും പ്രാർത്ഥനയുടെയും ഒക്കെ സമയങ്ങളെ ചെറുതായി കാണരുത്. ജീവിതത്തിലെ ഏറ്റവും പ്രത്യേകതയുള്ള സമയവും ദിവസവുമായി കാണാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് ഏറ്റവും വലിയ മൂല്യം കൽപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സമയമാണ്. ആ സമയങ്ങളെ തള്ളിക്കളയരുത്, നിസ്സാരവൽക്കരിച്ച് കളയരുത്. ദൈവത്തോടൊപ്പം ആയിരിക്കാൻ സാധിക്കട്ടെ. ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ട് ദൈവം നിറയ്ക്കും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.